ഇന്നത്തെ സ്പെഷ്യൽ ചക്കപ്പഴം വെച്ചിട്ട് നമുക്കൊരു അടിപൊളി 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് വേണ്ടി അത് നമുക്ക് ആദ്യം ചക്ക ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ വറുത്ത് വെച്ച അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ചക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചക്കയുടെ ഇത് വെച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഫില്ലിങ്സ് കൂടെ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് കുറച്ച് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില എടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. വളരെ തിന്നായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മാങ്ങ വെച്ചും ബനാന വെച്ചും എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ റെഡിയാക്കി എടുക്കണം. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കുട്ടികൾ സ്കൂളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചായയുടെ കൂടെ കൊടുക്കാനും അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ മഴയത്ത് ചൂടോടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.